എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ സംഗതിയാണ്. കാരണം കാനഡയിലെ കൂലിപ്പണിക്കാരും കേരളത്തിലെ കൂലിപ്പണിക്കാരും തമ്മിലുള്ള അന്തരം, വ്യത്യാസം, അതിനെക്കുറിച്ച് വിശദമായി പറയുന്നൊരു വീഡിയോ ആണ്. കൂലിപ്പണി എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ചുമട്ട് തൊഴിലാളികളുണ്ടല്ലോ, യൂണിഫോം അണിഞ്ഞവരാണ് അല്ലേ? അപ്പോൾ കാനഡയിലെ കൂലിപ്പണിക്കാർക്കും യൂണിഫോം ഉണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ആ യൂണിഫോമിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ബോച്ചെല്ലാം ചട്ട ഇട്ടുകൊണ്ട് വരുന്ന പറഞ്ഞ പോലെ ബോച്ചെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായി ചട്ടയുടെ മഹിമയെക്കുറിച്ച്. പണ്ടത്തെ തൃശ്ശൂരല്ല, എനിക്ക് തോന്നുന്നു ഒരുവിധം കേരളത്തിലുള്ള അമ്മച്ചിമാരെല്ലാം ചട്ടയും മുണ്ടെടുക്കുമായിരുന്നു. കേരളത്തിലെ കൂലിപ്പണിയും കാനഡയിലെ കൂലിപ്പണിയും, കേരളത്തിലെ കൂലിപ്പണിയുടെ മഹത്വം, അതിന്റെ വേതനം, അതിന്റെ സ്റ്റാറ്റസ് എന്താണെന്നും കാനഡയിലെ കൂലിപ്പണി എന്ന് വിശേഷിപ്പിക്കുന്ന ചില മലയാളി മണ്ട ശിരോമണികൾ ലണ്ടനിൽ പറഞ്ഞുണ്ടാക്കിയ കൂലിപ്പണി, അതിന്റെ മഹത്വം എന്താണെന്നും ആരെല്ലാം അത് ചെയ്തിരുന്നു, ഇപ്പോൾ ആരെല്ലാം അത് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്രാവശ്യത്തെ വീഡിയോ. അപ്പോൾ ഒരു കാലഘട്ടത്ത് നമ്മുടെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ അന്നും ഇന്നും പോകുന്ന നേഴ്സുമാരാണ്. പിന്നെ പോയിരുന്നത് MSW ആണ്, masters in social worker, masters of social വർക്കറാണ് MSW. പിന്നീട് ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ MSWന്റെ പുറകെ ഒരുപാട് SWകളുണ്ട്. MSW, BSW, bachelor in social work, പിന്നെ DSW, development support worker, disability support worker, അത് കഴിഞ്ഞാൽ RSW, rehabilitation support worker, അത് കഴിഞ്ഞാൽ PSW, personal support worker. അതാണ് ഞാൻ ചെയ്യുന്ന കൂലിപ്പണി. അതിനെയാണ് ഇവിടെ പലരും കൂലിപ്പണി ചെയ്ത് നടക്കുന്ന Maveli London കളിയാക്കിയത്. ഓക്കെ, അപ്പൊ അത് എനിക്കൊരു വലിയ പ്രചോദനമായിട്ട് മാറി. കാരണം കോട്ടും സൂട്ടും ഇട്ട് മറ്റുള്ളവരെ പറ്റിക്കുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് അധ്വാനിച്ച് ജീവിക്കുന്നതാണ് അല്ലേ? പണ്ടത്തെ കാലത്ത് നമ്മുടെ കോളേജുകളിൽ പഠിക്കുന്ന മക്കൾ, അതായത് എഞ്ചിനീയറിംഗ് കോളേജിലോ മെഡിക്കൽ കോളേജിലോ മക്കൾക്ക് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ പഠിക്കുമ്പോൾ പാവപ്പെട്ട കൂലിപ്പണിക്കാരായ അപ്പനെ അല്ലെങ്കിൽ കൂലിപ്പണി എടുക്കുന്ന അമ്മയെ അവിടെ കൊണ്ടുപോകാൻ എല്ലാവർക്കും ഭയങ്കര നാണക്കേടാണ്. അപ്പോൾ അവർ വേറെ ആൾക്കാരെ കാശ് കൊടുത്ത് നല്ല കോട്ടൊക്കെ ഇട്ട് അല്ലെങ്കിൽ നല്ല ഡ്രസ്സ് ഇട്ടവരെയൊക്കെ കൊണ്ടുപോകാൻ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ എൻ്റെ മക്കൾക്കോ അല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്ന ആർക്കും തങ്ങളുടെ അപ്പനോ അമ്മയോ ഈ കൂലിപ്പണിയാണ് അല്ലെങ്കിൽ ഈ വേഷത്തിലാണ് അവരുടെ ജോലി, ഇതാണ് തൊഴിൽ, അവർ PSW ആണെന്ന് പറഞ്ഞാൽ യാതൊരു നാണക്കേടുമില്ല, അവർക്ക് അഭിമാനമേ ഉള്ളൂ അതിനകത്ത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഈ കാനഡയില് അല്പസ്വല്പമൊക്കെ വേര് പിടിച്ച മലയാളിക്ക് ഇത് അത്ര ദഹിക്കില്ല. കാരണം പണ്ട് അവരൊക്കെ വന്നപ്പോൾ ഈ പണി എടുത്തിട്ടുള്ളവരാ. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന അവർക്ക് കേൾക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങ് സുഖിക്കില്ല. നമ്മുടെ കൺമുമ്പിൽ ഒരു 10, 12, 14 കൊല്ലമായിട്ട് നമ്മുടെ കൂടെ ജോലി ചെയ്തിരുന്നവരും കുറെ നാളൊക്കെ ചെയ്തിട്ട് മാറിയവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ രക്ഷപ്പെട്ടു. റിയൽട്ടർമാരും മോർഗേജ് ഏജന്റുമാരും ട്രക്ക് ഡ്രൈവേഴ്സും അങ്ങനെ പല രീതിയിൽ വളരെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളവരാണ്. പക്ഷെ അവരൊന്നും ഈ ജോലിയുടെ മഹത്വത്തെ കുറച്ച് കണ്ടിട്ടില്ല. അവർക്ക് അതിന്റെ മഹത്വത്തെ കുറിച്ച് അറിയുകയും ചെയ്യാം. ഓക്കെ, എന്നാൽ പുതുതായിട്ട് വരുന്ന മലയാളികൾക്കും ഇപ്പോൾ ഇവിടെ വന്നിറങ്ങിയിട്ടുള്ള മലയാളികൾക്കും ഇനി നാട്ടിൽ നിന്ന് കയറി വരുന്ന സ്റ്റുഡന്റ് വിസയിൽ വരുന്നവർക്കെല്ലാം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഈ കാനഡയിലെ എത്ര സ്റ്റുഡൻസ് വന്നിട്ടുണ്ടോ അതിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഫസ്റ്റ് സെമസ്റ്റർ സെക്കൻഡ് സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള പാർട്ട് ടൈം ജോലി കിട്ടിയിരിക്കുന്നത് ഈ കൂലിപ്പണിക്കാണ്. ഞാൻ വീണ്ടും വീണ്ടും ഈ കൂലിപ്പണി എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വലിയ സോഷ്യൽ മീഡിയയിൽ എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഏതോ ഒരു ലണ്ടനിലെ മണ്ട ശിരോമണി കൂലിക്ക് എഴുതി, കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന Maveli London. ഓക്കെ, ഞാനതങ്ങ് അപ്പാടെ സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തെന്ന് പറഞ്ഞ പോലെ ആ കൂലിപ്പണി ഞാൻ അപ്പാടെ അങ്ങ് ഏറ്റെടുത്തു. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിയാണല്ലോ, ആയിരക്കണക്കിന് മലയാളികള് ലോകമെമ്പാടും പോയി ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, നഴ്സുമാര്, വലിയ വലിയ സർട്ടിഫിക്കറ്റുകളും ഡിഗ്രികളുമായിട്ട് പോയിട്ട് ഇവനെല്ലാം UK-യിലും US-ലും കാനഡയിലും എടുക്കുന്ന ഒരു ജോലിയാണ് ഈ പേഴ്സണൽ സപ്പോർട്ട് വർക്കർ. US-ലാണെങ്കിൽ നഴ്സിംഗ് എയ്ഡ്, UK-യിലാണെങ്കിൽ നഴ്സിംഗ് എയ്ഡ് എന്നൊക്കെ പറയും. ഇന്നിപ്പോ UK-യില് ഒരു നേഴ്സ് ഇപ്പം ഇലക്ഷനിൽ ജയിച്ചു, അവിടുത്തെ MP-യോ MLA മറ്റായി. അപ്പൊ അവനും ഈ കൂലിപ്പണി ഒരു പക്ഷെ എടുത്തിട്ടുണ്ടായിരിക്കാം, എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് ജോമെട്രിക്കിന്റെ വീഡിയോയില് പുള്ളിയെ നേരിട്ട് കണ്ടതും ഇന്റർവ്യൂ ഇതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് കൂടുതൽ വിശദമായിട്ട് അന്വേഷിക്കാം. അപ്പോൾ ഈ PSW എന്ന് പറയുന്ന ഒരു ജോലി ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ജോലിയാണ്. അത് ഭയങ്കര മഹത്വകരമായ ഒരു ജോലിയാണ്. അത് ചെയ്യുന്ന ഏവനും സമൂഹത്തിലെ എന്താ പറയുക, സമൂഹം അംഗീകരിക്കപ്പെടുന്ന ഒരു ജോലിയാണ്. അതിനെയാണ് കൂലിപ്പണി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതായിട്ട് നിങ്ങളിലെ ആരെങ്കിലും ഇനിയിപ്പോ ഇങ്ങോട്ട് വരാനിരിക്കുന്നുണ്ടെങ്കിൽ സാന്റാമോണിക്കയുടെ മുതലാളിയോടോ ഏതെങ്കിലും ഏജന്റുമാരോടോ ആദ്യമേ അവരോട് ചോദിക്കേണ്ട ഒരു ചോദ്യം, എൻ്റെ മകൾക്ക് അല്ലെങ്കിൽ മകന് DSW, PSW, developmental support worker അല്ലെങ്കിൽ പേഴ്സണൽ സപ്പോർട്ട് വർക്കറുടെ ഒരു കോഴ്സ് സംഘടിപ്പിക്കാമോ? അങ്ങനെ ഒരു കോഴ്സ് എടുത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് ഇവിടെ വന്നാൽ ഒന്നോ രണ്ടോ സെമസ്റ്റർ കഴിയുമ്പോഴേക്കും ഡിപ്പെൻഡ് അപ്പോൺ ഏത് സിറ്റിയിലാണോ എവിടെയാണെന്നുള്ള അനുസരിച്ച് അത്യാവശ്യം ജോലി സാധ്യതയുണ്ട്. കാരണം ഇവിടെ കാനഡയിലെ ഏറ്റവും കൂടുതൽ, കാരണം നഴ്സുമാരും ഡോക്ടർമാരും ഡെന്റിസ്റ്റുമാരൊക്കെ ഇവിടെ വന്നിട്ട് ചെയ്യുന്ന ഒരു ജോലിയാണ് PSW. അവരെല്ലാം കാലക്രമേണ അവരുടെ തൊഴിലിലോട്ട് മാറിപ്പോകും. ഇനി മലയാളികൾ പലരും നാണക്കേട് കൊണ്ടൊക്കെ ഇത് ചെയ്യുന്നവരുണ്ട്, ഗതികേട് കൊണ്ട് കഷ്ടകാലം കൊണ്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അവർ മാറിപ്പോകും. അവർ റിയൽറ്ററായിട്ടോ മോർഗേജ് ഏജന്റായിട്ടോ അല്ലെങ്കിൽ പല രീതിയിൽ ബിസിനസ്സൊക്കെ ആയിട്ട് മാറുമ്പോൾ ഇത് എപ്പോഴും വേക്കൻസി വന്നുകൊണ്ടിരിക്കും. ട്രക്ക് ഡ്രൈവർമാരുടെ കാര്യം പറഞ്ഞോളൂ, ഞാനിവിടെ വന്ന സമയത്ത് വന്നപ്പോഴും ഇപ്പോഴും കാണുന്ന ഒരേ ഒരു vacancy wanted truck drivers own operated എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രക്ക് ഡ്രൈവിംഗിൽ ആരും സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല. ഒരു കാലത്ത് പഞ്ചാബികൾ അടക്കി വാണിരുന്ന ഒരു മേഖലയാണ്. അവരെല്ലാം അത്യാവശ്യം കാശുണ്ടാക്കി, അതിലെ റേറ്റ് കുറഞ്ഞു, കോമ്പറ്റീഷൻ വന്നു, അത് മലയാളികൾ കയറി കീഴടക്കി. ഇപ്പം മലയാളികൾക്കും മടുത്തു തുടങ്ങി. അപ്പൊ പലർക്കും ഈ യാത്ര, ഇരിപ്പ്, പലവിധമായ രോഗങ്ങൾ, കുടുംബത്തെ വിട്ടു നിൽക്കല്, ആക്സിഡന്റ്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. പണ്ടൊരിക്കലൊരു മലയാളി പയ്യൻ, ഞാൻ നന്നായിട്ട് അറിയുന്നതാണ്, അവൻ ട്രക്ക് ഡ്രൈവിംഗ് പോയി ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. അപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് അവൻ്റെ പിതാവ് നിലവിളിച്ചുകൊണ്ട് പറയാണ്, ഞാൻ അവനെ നഴ്സിംഗ് പഠിപ്പിച്ചത് ട്രക്ക് ഓടിക്കാനാണോ? അല്ലായിരുന്നു. പക്ഷെ ആ അപ്പച്ചൻ അറിയുന്നില്ല, ഒരു നഴ്സിംഗ് ജോലി ചെയ്യുമ്പോൾ അതിന്റെ ലൈസൻസും കാര്യങ്ങളായി ഒരു യഥാർത്ഥ നേഴ്സായി വരാൻ ഒരുപാട് സമയമെടുക്കും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി എത്ര നേഴ്സായി ജോലിക്ക് പോയാലും ഇവിടുത്തെ നേഴ്സും ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ വെള്ളക്കാര് PSW മുതൽ മറ്റുള്ളവരൊക്കെ ഇവരെ ഒരുപാട് ആട്ടും തുപ്പും സ്ട്രെസ് എല്ലാം ഉണ്ടാവും. സംഗതി ചിലപ്പോൾ ശമ്പളമുള്ള ജോലിയായിരിക്കാം, പക്ഷെ രാത്രി വന്ന് കിടന്നുറങ്ങാൻ പറ്റില്ല. അപ്പോഴാണ് ഈ ട്രക്കിങ്ങിലോട്ട് മലയാളികൾ കയറിയത്. ട്രക്കിങ്ങിന്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കൈ നിറച്ച് പൈസയും കിട്ടും, യാത്ര ചെയ്യാം, അത് എൻജോയ് ചെയ്യാനും സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് ഈ ട്രക്കിങ്ങിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മഹത്വം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു 16 കൊല്ലം സൗദി അറേബ്യയിലായിരുന്നു കുടുംബമായിട്ട്. നല്ല ജോലിയായിരുന്നു. ഞാനൊരു ഹോസ്പിറ്റൽ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. എൻ്റെ ഭാര്യയാണെങ്കിൽ അവിടെ മിനിസ്ട്രിയിൽ നഴ്സായിരുന്നു. മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ ഭാവി ഓർത്താണ് ഈ കാനഡയ്ക്ക് കുടിയേറിയത്. എനിക്ക് അതിനെപ്പറ്റി വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ വന്നു, അത് സാധിച്ചെടുത്തു. നമ്മളൊരു ഒരു ഒരു എയിം നമുക്കുണ്ട്, അത് നമ്മൾ വരുന്നു, അത് സാധിച്ചെടുക്കുന്നു. ഇനി എനിക്ക് തിരിച്ചു പോയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ കാനഡയ്ക്ക് നമ്മൾ വരുമ്പോൾ ഞാൻ കണ്ട രണ്ട് കാര്യങ്ങളാണ് ഇവിടുത്തെ വന്ന കാലത്ത് കേട്ടാ. അതിൽ പലതും മാറി തുടങ്ങി, കാലം മാറി കഥ മാറി എന്ന് പറഞ്ഞ പോലെ. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോബ് ഡിഗ്നിറ്റി. നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു എന്നുള്ളത് വിഷയമല്ല. നിങ്ങൾ ഡോക്ടറായാലും കൊള്ളാം, എഞ്ചിനീയർ ആയാലും കൊള്ളാം, കളക്ടർ ആയാലും കൊള്ളാം, പോലീസായാലും കൊള്ളാം, തൂപ്പുകാരനായാലും കൊള്ളാം, എന്തായിരുന്നാലും കൊള്ളാം, ആശേരിപ്പണി ആയാലും കൊള്ളാം, മെക്കാനിക് ആയാലും കൊള്ളാം, പ്ലംബർ ആയാലും കൊള്ളാം, ഇലക്ട്രിക്കൽ ആയാലും കൊള്ളാം, നിന്റെ കയ്യിൽ പൈസ ഉണ്ടോ? നീ BMW മേടിച്ചോ, ബെൻസ് മേടിച്ചോ, ടെസ്ല മേടിച്ചോ, $1 മില്യൺ വീട് മേടിച്ചോ, നീ പുറത്തിറങ്ങിയാൽ എല്ലാവരും തുല്യരാണ്. ബാങ്കിൽ വന്നാൽ, അല്ലെങ്കിൽ ഇവിടെ വില്ലേജ് ഓഫീസും പഞ്ചായത്ത് ഓഫീസല്ല, അങ്ങനെ വലിയൊരു തലവേദന, വലിയൊരു ഇത്. ഇവിടെ സർവീസ് ഒന്റാറിയോ ഉണ്ട്, സർവീസ് കാനഡയുണ്ട്. അവിടെ പോയിട്ടാണ് നമ്മൾ നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവിടെ പോയാൽ നമുക്ക് മറ്റേ എന്താ പറയുക, റേഷൻ കാർഡ് പിന്നെ ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ സിം കാർഡ്, ഹെൽത്ത് കാർഡ്, പിന്നെ ലൈസൻസ് പുതുക്കല്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാം. പിന്നെ സ്ഥലം മേടിക്കുകയാണെങ്കിൽ രജിസ്റ്റർ ഓഫീസിലൊന്നും പോണ കാര്യമില്ല, ലോയർമാർ അതെല്ലാം ഭംഗിയായിട്ട് ചെയ്തു തരും. അപ്പൊ അവിടെയും അഴിമതിയും കാര്യങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഫസ്റ്റ് അന്നും ഇന്നും എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ജോബ് ഡിഗ്നിറ്റിയാണ്. നിന്റെ പണമോ നിന്റെ പാരമ്പര്യമോ നിന്റെ എന്താ പറയുക തറവാട്ട് മഹിമയൊന്നും ഇവിടെ വിഷയമല്ല. അതൊക്കെ നാട്ടിൽ. ഇവിടെ എന്ത് ജോലിയും ചെയ്യാം, അതിന് അതിൻ്റെതായ മഹത്വമുണ്ട്. പിന്നെ എൻവയർമെന്റ്, വൃത്തിയായ നഗരങ്ങളും വൃത്തിയായ റോഡുകളും മറ്റ് വൃത്തി എൻവയർമെന്റ്, ഇത് രണ്ടുമായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. സാമ്പത്തികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മറ്റ് ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളെ കുറിച്ച് സാമ്പത്തികമോ ശമ്പളമോ സേവിങ്സ് ഒന്നും ഇവിടെ ഇല്ല. അത് രണ്ടാമത്തെ വിഷയം. പക്ഷെ ആ എൻവയർമെന്റ് ഇപ്പോൾ വൃത്തികേടായി തുടങ്ങി. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഇമിഗ്രൻസ് ഒക്കെ തെങ്ങി പാർക്കുന്നിടത്ത് അവിടുത്തെ ആ റോട്ടിലുള്ള ഗാർബേജും കാര്യങ്ങളും അവസ്ഥകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. അങ്ങനെ പല പല മേഖലകളും ആ സ്റ്റാൻഡേർഡ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് കാനഡയുടെ ഏറ്റവും വലിയൊരു മഹത്വം എന്ന് പറയുന്നത്, ജോബ് ഡിഗ്നിറ്റി. അപ്പോൾ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് കൂലിപ്പണി എന്ന് വിശേഷിപ്പിക്കുന്ന PSW ചെയ്യുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു.
ഇനി അടുത്തതായി, ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ടും വേറെ ലണ്ടനിൽ നിന്ന് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഡ്രൈവർ പാപ്പനുണ്ട്. അപ്പൊ ലണ്ടൻ എന്താണെന്നും ലണ്ടനെ കുറിച്ചുള്ള UK, എന്റെ ആദ്യത്തെ വീഡിയോ തന്നെ UK ലണ്ടനും കാനഡ ലണ്ടനും നമ്മൾ താരതമ്യമായിരുന്നു. അപ്പൊ ലണ്ടനിലെ മലയാളികളുടെ ആധിക്യത്തെ കുറിച്ച് നമുക്കറിയാം. അപ്പൊ ലണ്ടനിൽ വലിയൊരു നവോത്ഥാനം നടക്കാൻ പോവാണ്, വലിയൊരു നവോത്ഥാനം. അതായത് മലയാളികൾ ലണ്ടൻ കീഴടക്കുന്നു. ലണ്ടനിലെ മലയാളികള് രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുകയും അങ്ങനെ ഈ PSWന് ഇപ്പൊ ഒരു പുതിയ മാനം കണ്ടെത്തി. അതിന്റെ പേരാണ് അടുത്ത PSW, പൊളിറ്റിക്കൽ സപ്പോർട്ട് വർക്കർ. മറ്റേത് പേർസണൽ സപ്പോർട്ട് വർക്കർ, ഇത് political support worker. Political support worker എന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് നിനക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റുള്ളവരെ ജയിപ്പിക്കാനായിട്ട് സഹായിക്കാം. ഇപ്പൊ പെരിച്ചാഴി എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? എന്റെ ഒരു കസിൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ പെരിച്ചാഴി സിനിമ കണ്ടത്. മോഹൻലാല് അമേരിക്കയിൽ പോയിട്ട് അവിടുത്തെ ഒരു വെള്ളക്കാരനെ ജയിപ്പിക്കാൻ വേണ്ടി ആ പൊളിറ്റിക്കൽ വെള്ളക്കാരന്റെ സെക്രട്ടറി മലയാളി വിളിച്ചു വരുന്നതാണ് പെരിച്ചാഴി എന്ന് പറഞ്ഞ സിനിമ. അത് ബോറൻ സിനിമയാണ്. പക്ഷെ അതിലെ കണ്ടന്റ് എന്താണെന്നറിയോ? അവിടെ ചെന്ന് കുതന്ത്രങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ഇയാളെ എങ്ങനെയും ജയിപ്പിക്കുക എന്നുള്ളതാണ്. വെറും അറുബോറൻ സിനിമ. അപ്പൊ അതിൽ നിന്നൊക്കെ മലയാളി ഒരു പാഠം പഠിച്ചു. ഇനി നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനായിട്ട് നമ്മൾ ഇവിടെ പൊളിറ്റിക്കൽ പവറിൽ വരണം. അപ്പൊ പൊളിറ്റിക്കൽ പവറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റുള്ളൂ. അത് പ്രത്യേകിച്ച് മലയാളികളുടെ അവകാശങ്ങൾ. മലയാളികൾക്ക് സെപ്പറേറ്റ് കളിക്കളങ്ങള്, പിന്നെ കമ്മ്യൂണിറ്റി സെന്റർ, ഇതൊക്കെ മേടിച്ചെടുക്കണമെങ്കിൽ നമുക്ക് ഒട്ടാവയിൽ പോയി പടപൊരുതണം. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം? പൊളിറ്റിക്കൽ പവറായിട്ട് മാറണം. അപ്പൊ എന്തൊക്കെ ചെയ്യണം? ആദ്യം നമ്മൾ മത്സരിക്കുക. ഇനി മത്സരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പിന്നിൽ നിന്നുകൊണ്ട് മത്സരിക്കുന്നവരെ സഹായിക്കുക. ഏതൊക്കെ തരത്തില് എങ്ങനെയെല്ലാം കള്ളത്തരം കാണിക്കാം, എങ്ങനെയെല്ലാം വോട്ട് എന്താ പറയുക, കള്ള വോട്ട് ഉണ്ടാക്കാൻ സാധിക്കും. ഇവിടെ എളുപ്പമല്ല എങ്കിലും എങ്ങനെയെല്ലാം മെമ്പർഷിപ്പ് കൂട്ടാൻ പറ്റും, എങ്ങനെയെല്ലാം ബൂത്ത് പിടിച്ചടക്കാം, എങ്ങനെയെല്ലാം തെരഞ്ഞെടുപ്പ് നടക്കുന്നിടത്ത് ഒന്നിച്ച് നോക്കുകൂലി മേടിക്കാനായിട്ട് വന്ന് നിൽക്കാം, എങ്ങനെയൊക്കെയുള്ള ഒരുപാട് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ഒരു പൊളിറ്റീഷ്യനെ ജയിപ്പിക്കുക. അപ്പൊ ബാർഗെയിൻ ചെയ്യാൻ സാധിക്കും, ശരിയല്ലേ? പക്ഷെ അതിന്റെ ഒരു ഡേഞ്ചർ എന്താണെന്നറിയാം? ഇന്നിവിടെ കലാലയ രാഷ്ട്രീയമില്ല. ഇവിടുത്തെ നമ്മുടെ മക്കളും കുട്ടികളൊക്കെ വന്ന് പഠിച്ചുകൊണ്ടിരുന്ന ഒരു സ്റ്റാൻഡേർഡ് ഇപ്പൊ പോയി പോയി. വന്ന കാലത്ത് നല്ല ഒരുവിധം സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെ മലയാളികൾ വന്ന് ഇവിടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കാൻ വന്നിരുന്ന. ഇനി അടുത്തത്, ഇപ്പൊ കഴിഞ്ഞ ദിവസം ന്യൂസ് നിങ്ങൾ വായിച്ചല്ലോ, ഒരുപാട് സ്റ്റുഡൻസിന് നിൽക്കാൻ പറ്റാതെ കഴിഞ്ഞപ്പോൾ എല്ലാവരും സമരത്തിനിറങ്ങി. അപ്പോൾ മലയാളി രാഷ്ട്രീയം അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയം ഈ കനേഡിയൻ രാഷ്ട്രീയത്തെ പിടിച്ചടക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇവർ ചെയ്യുന്നത് കൊച്ചു കുഞ്ഞുങ്ങളിലേക്ക് 14-15 വയസ്സുള്ളവരെ പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്ത് എടുപ്പിച്ചുകൊണ്ട് അവരിൽ ഈ രാഷ്ട്രീയ വശം കുത്തിവെച്ചുകൊണ്ട് അവരുടെ കലാലയ രാഷ്ട്രീയം തുടങ്ങും. ഇവിടെ SFIയിലെ KSUയിലെ അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് പോഷക സംഘടന ഇല്ല, വിദ്യാർത്ഥി രാഷ്ട്രീയം ഇവിടെ ഇല്ല. മലയാളി വരുന്നതോടെ അല്ലെങ്കിൽ ഇന്ത്യക്കാർ വരുന്നതോടുകൂടെ ഏറ്റവും വലിയൊരു അപകടം ഉണ്ടാകാൻ പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറുമക്കളിലെല്ലാം രാഷ്ട്രീയ വിഷം, മതം ചെറുപ്പത്തിലാണല്ലോ കുത്തിവെക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയം അവരിൽ കുത്തിവെക്കും നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി. അങ്ങനെ കലാലയ രാഷ്ട്രീയം ഇവിടെ വരും. പിന്നെ എവിടെയൊക്കെ അഴിമതി നടത്താൻ പറ്റൂ, എവിടെയൊക്കെ ഉടായ്പ നടത്താൻ പറ്റൂ, അത് റിയൽ എസ്റ്റേറ്റിൽ, മോർട്ട്ഗേജിൽ, പിന്നെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യുമ്പോൾ അതിൽ എവിടെയൊക്കെ എവിടെയൊക്കെ ഉടായ്പ നടത്താൻ പറ്റും അതൊക്കെ ചെയ്യും. അപ്പൊ എന്താണ്, മലയാളികൾക്കൊരു ആവേശമാണ് MSW, DSW, RSW, HSW, PSW എല്ലാം മാറി പുതിയ PSW. അപ്പം ഇവിടെ ആൾക്കാർ തെറ്റിപ്പോകും, ഓ നിങ്ങൾ PSW ആണോ? No, but yes, political support worker, പൊളിറ്റീഷ്യൻസിനെ support ചെയ്യുന്ന, തന്ത്രങ്ങൾ മെനയുന്ന മാന്യമായ ജോലി. അപ്പോൾ കോട്ടും സൂട്ടും കഴുത്തിൽ കൗബീനമൊക്കെ അണിഞ്ഞുകൊണ്ട് പാർട്ടികൾ, പിന്നെ എന്താ പറയുക, ക്യാമ്പയിനുകൾ, അതിന് സ്പോൺസേഴ്സ്, അപ്പോൾ ബിസിനസ്സുകാരെല്ലാം പുറകെ വരും, കട ഉദ്ഘാടനം, പിന്നെ ഓണച്ചന്ത എന്ന് വേണ്ട അങ്ങനെ പല പല കാര്യങ്ങൾ. അങ്ങനെ മാധ്യമങ്ങളിൽ എങ്ങനെ രാഷ്ട്രീയക്കാരും മതനേതാക്കന്മാരും സിനിമാക്കാരും നിറഞ്ഞു നിൽക്കുന്നുവോ അതുപോലെ പത്രങ്ങളിലും വീഡിയോകളിലെല്ലാം ഈ PSWs നിറഞ്ഞു നിൽക്കും. അതാണ് പുതിയ ഒരു ട്രെൻഡ് ഇവിടെ നടക്കുന്നത്. തന്നെയുമല്ല, വയനാട് ദുരന്തം കഴിഞ്ഞു, അതിപ്പോൾ ആരും ഒന്നും പറയുന്നില്ല. അത് കഴിഞ്ഞ് ഹേമ കമ്മീഷൻ വന്നു. താരവിഗ്രഹങ്ങൾ വീണുടയുമ്പോഴേക്ക് അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടി ഇപ്പൊ അൻവറും പിണറായിയും തമ്മിലുള്ള അടിയാണ്. അൻവർ പിണറായി പോലീസ് മേധാവി തമ്മിലുള്ള അടിയാണ്. ഇനി അടുത്തത് സംഭവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു കലാപം കേരളത്തിൽ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ രക്തസാക്ഷി, ഒന്നോ അതിൽ കൂടുതൽ രക്തസാക്ഷികൾ കേരളത്തിൽ പ്രതീക്ഷിക്കാം. അപ്പൊ ഇതെല്ലാം ഓർമ്മയായിട്ട് മാറും. വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് വീട് കിട്ടിയോ ഇല്ലയോ, കിട്ടുമോ ഇല്ലയോ, ദൈവത്തിന് മാത്രം അറിയാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ പുതിയ സബ്ജക്റ്റുമായിട്ട് കാണാം. ഇത് കേട്ടിട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക. Thank you once again.